നമ്മളുടെ ഫോണിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിസ്റ്റം അപ്ഡേറ്റിന് വരാറുണ്ട്. നമ്മളുടെ ഫോണിലുള്ള എല്ലാ ഫീച്ചറുകളും പുതിയ പുതിയ ഫീച്ചറുകളിലേക്ക് മാറി വരുന്നതും അതുപോലെ നമ്മളുടെ ഫോണിലുള്ള ഇൻബിൽഡായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റിൽ മാറി വന്നിട്ട് നമ്മൾ പുതിയ ഫീച്ചറിലേക്ക് ഇൻസ്റ്റാളായി ഡെവലപ്പായി വരുന്നതൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ എന്നുള്ള രീതിയിൽ, ഇല്ലെങ്കിൽ പുതിയ ഫീച്ചർ അവൈലബിൾ ആയിട്ട് എന്നുള്ള, ഇല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ ഒരു സെറ്റിങ്സിലേക്ക് പോയാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ ഇവിടുത്തെ നിർദ്ദേശങ്ങൾ വായിക്കുക. നിങ്ങൾക്ക് എനി കോൾ, എമർജൻസി കോൾ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയത്ത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ പിന്നെ ഇൻസ്റ്റാൾ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇൻസ്റ്റാളിങ് സ്റ്റാർട്ടാകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിപ്പയർ ടു ഇൻസ്റ്റാൾ എന്നുള്ള രീതിയിലേക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് നമ്മളുടെ സ്റ്റാർട്ടിങ് ഓപ്റ്റിമൈസ് ആയിട്ട് നമ്മളുടെ ഫോണിലുള്ള എല്ലാ സിസ്റ്റങ്ങളും വർക്ക് ചെയ്ത് അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയതിനു ശേഷമാണ് നമുക്കതിൻ്റെ ഫീച്ചർ അപ്ഡേറ്റ് ആയിട്ട് വരിക. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഫോണിൽ ഒന്ന് എന്നാ നമ്മൾ ഫോണിൽ ചാർജ് ഉണ്ടാ ഉണ്ടായിരിക്കണം മസ്റ്റായിട്ട്. ഒരു ട്വൻറ്റി പെർസെൻറ്റിലോ ഇല്ലെങ്കിൽ ടെൻ പെർസെൻറ്റിലോ വെച്ചിട്ട് നിങ്ങൾ സോഫ്റ്റ്വെയർ പിന്നെ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ വൺ യു ഐൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റായി നമ്മളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റായി ഒപ്റ്റിമൈസായി അങ്ങനെ കുറേ പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫോണൊരു പുതിയൊരു ഫോൺ പോലെ കുറേ ഫീച്ചറൊക്കെ നമ്മളുടെ ഇൻബിൽഡായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മാറി, നമ്മളുടെ കോളിംഗ് ആയാലും അല്ലെങ്കിൽ പല പിന്നെ ആപ്ലിക്കേഷനുകളും പല രീതിയിലേക്ക് മാറിയിട്ടായിരിക്കും നമുക്ക് വരിക. ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഏതെങ്കിലും എമർജൻസി കോളുകളോ ഇല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും മെസ്സേജുകളോ വരുന്നുള്ള അല്ലാത്തൊരു സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുക ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മളുടെ ഫോണിൻ്റെ സെറ്റിങ്സ് തന്നെ മാറിയിട്ട് വേറെ രീതിയിലേക്ക് പോകാനുള്ള ഒരു നിർദ്ദേശം ഇവിടെ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടാണ് തുടക്കത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മളുടെ ഫോണ് പല രീതിയിലുള്ള സെറ്റിങ്സ് മാറിയിട്ട് വരാമെന്നുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നെറ്റ്വർക്ക് പരിധിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ വൈഫൈയിലോ ഇല്ലെങ്കിൽ ഡാറ്റയിലോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാരണം നെറ്റ്വർക്ക് കറക്റ്റുള്ളത് നിങ്ങൾക്ക് ഫോണിലേക്ക് നിങ്ങൾക്ക് കോളോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും മെസ്സേജുകളോ വരാത്ത ഒരു സമയത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക ഈ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. പിന്നെ അതുപോലെ ചാർജ് മസ്റ്റായിട്ടിരിക്കണം. കാരണം ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറെല്ലാം അതിൻ്റെ ഡാറ്റ എം ബിക്ക് അനുസരിച്ച് നിങ്ങളുടെ ഫോണിൻ്റെ ഇല്ലെങ്കിൽ ഒരുപാട് ആപ്ലിക്കേഷനിലുള്ള ആളുകളുടെ ഫോണുകളെല്ലാം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സമയം ഇത് എടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ സമയം വരെ നമ്മളുടെ ഫോണിൻ്റെ ബാറ്ററി കപ്പാസിറ്റി ഇല്ലെങ്കിൽ അത് നമ്മളുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് പ്രശ്നമുണ്ടാകുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത് വൺ യു ഐൻ്റെ പുതിയ, അതായത് ആൻഡ്രോയിഡ് വേർഷൻ ഫോർട്ടീന് ശേഷം വന്ന ഒരു വേർഷനാണ് ഇപ്പോൾ പുതുതായിട്ട് പിന്നെ ഈ അപ്ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുക.
നമ്മളുടെ വീഡിയോ, ഇതുപോലത്തെ വീഡിയോ നിങ്ങൾ നമ്മുടെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. നമ്മൾ നിങ്ങൾ ലൈക്കാണ് നമ്മുടെ വീഡിയോക്ക് നമ്മൾ ഇതേപോലെ വീഡിയോ ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കൂടി. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും ഇതുപോലെ ചെയ്യുക. കാരണം ഇത്രയും സമയം, കാരണം പലരും പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അറിയില്ല, അറിയാത്തത് കൊണ്ട് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഇൻസ്റ്റാൾ കൊടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾ മാനുവലായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ടൈം ഫ്രീ ഉള്ളതിനനുസരിച്ച് നിങ്ങൾ പിന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒന്നിക്കില്ല രാത്രി ഏതെങ്കിലും സമയം നിങ്ങൾക്ക് കോള് വരുന്നില്ല, അർജൻറ്റ് കോൾസ് ഒന്നും വരുന്നില്ല, ഇല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ മെസ്സേജുകളൊന്നും വരുന്നില്ല എന്നുള്ള സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് സെലക്ട് ചെയ്തുകൊണ്ട് പിന്നെ നിങ്ങൾ ഫോണ് അപ്ഡേറ്റ് ചെയ്യുക, സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. ഇവിടെ ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രോസസ്സിങ്ങിലേക്ക് വന്നിട്ടുണ്ട്, ഒപ്റ്റിമൈസ് ആയി എല്ലാ ആപ്സുകളും വൺ യു ഐൻ്റെ. അപ്പോൾ അതിന് ശേഷം അത് ഓണായി, ഫോൺ ഓണായി റീസ്റ്റാർട്ടായി വീണ്ടും ഫോൺ ഓണായതിനു ശേഷം ഓണായി വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഒരിക്കലും ഫിംഗർ പ്രിൻ്റ് ആക്സസ് ആവില്ല. നമ്മൾ ആദ്യം പാസ്വേഡ് എന്താണോ കൊടുത്തിട്ടുള്ളത് ആ പാസ്വേഡ് അടിച്ചു കൊടുത്ത് എൻ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ഫിംഗർ പ്രിൻ്റ് ആക്സസ് ആവും. അപ്പോൾ ആദ്യം ഫോൺ ഓണായിട്ട് വരണം. ഫോൺ ഓണായി ഇപ്പം വന്ന് ഇപ്പം വന്നത് കാണുന്നുണ്ടോ നിങ്ങൾ ഇതേപോലെ? അപ്പോൾ നമുക്ക് ഇവിടെ പാസ്വേഡായിരിക്കും ആദ്യം എൻ്റർ ചെയ്യേണ്ട ഒരു മെത്തേഡ് കാണിക്കുക. പിന്നെ നമുക്കിവിടെ ആദ്യം പാസ്വേഡ്, നമുക്ക് പാസ്വേഡ് ഒന്ന് അടിച്ചു കൊടുക്കുക, എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓണായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് ശേഷം ചെയ്യേണ്ടത് എന്നുള്ളത് ഇവിടെ ഫോൺ is restarting എന്നുള്ള ഒരു മെത്തേഡിലേക്ക് വന്ന് നമ്മൾ പാസ്വേഡ് അടിച്ച് ഓൺ ഓൺ ചെയ്തപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു സമയം ഇവിടെ റീസ്റ്റാർട്ടായി ഓണായി ഓണായി വരാനുള്ള ഫോണ് അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം ആപ്ലിക്കേഷൻസൊക്കെ അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റിസെറ്റായിട്ട് പല ഇത് കാണുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നെ മുകളിൽ നിന്ന് സ്ക്രീന് മുകളിൽ കാണാനുണ്ട് software update system updating finish finishing എന്നുള്ള രീതിയിലേക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അതിൻ്റെ ഫുള്ള് അത് ആയതിനു ശേഷമാണ് നമ്മൾ ഫോണ് ഈ അപ്ഡേറ്റിംഗ് പ്രോസസ്സിങ് കഴിഞ്ഞതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇവിടെ ഫിനിഷിങ് സെറ്റപ്പ് കംപ്ലീറ്റ് കഴിഞ്ഞ ശേഷം, കാരണം പലരും അത് കഴിയാതെ ഓൺ ചെയ്തിട്ട് അത് പിന്നെ അങ്ങനെ പ്രശ്നങ്ങൾ പറ്റുന്ന ആളുകളുണ്ട്. ഫോൺ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പല സിസ്റ്റങ്ങളും മാറി വരുന്നു. അപ്പോൾ ഫോണ് കുറച്ചുകൂടി സ്പീഡും ആവും. അപ്പോൾ ഇങ്ങനെയാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇവിടെ കാണുന്നുണ്ട് software update your phone is software update എന്നുള്ള രീതിയിലേക്ക് മെസ്സേജ് വന്നു. അപ്പോൾ നമ്മളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൻ്റെ ഈ ഒരു സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വാർണിംഗ് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഫോണിൻ്റെ സംബന്ധമായിട്ടുള്ളത് അല്ലാതെ മൊബൈൽ ടിപ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ളതോ അല്ലെങ്കിൽ പല വീഡിയോസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.